ഹായ് ഹലോ അസ്സലാമു അലൈക്കും. Asfarunneesa twenty seven എന്ന് പറഞ്ഞ എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഞാൻ എപ്പോഴും പറയുന്നത് പോലെ പറയുകയാണ്, വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അതുപോലെ ആദ്യമായിട്ട് കാണുന്നവരാരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ എന്താ പറയുക, അതിൽ പരസ്യമൊക്കെ വരികയാണെങ്കിൽ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ. വളരെ ചുരുങ്ങിയ ആൾക്കാരെ നമ്മൾ വീഡിയോസ് കാണുന്നുള്ളൂ. അപ്പോൾ ഇതിന്നൊരു ഏണിങ്സ് പ്രതീക്ഷിച്ചിട്ട് തന്നെ ഞാൻ വീഡിയോ ചെയ്യുന്നത് കേട്ടോ. വേറൊരു മാർഗ്ഗവും ഇല്ലാതെ ജീവിച്ചുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾ ആണ് എൻ്റെ ഹെൽപ്പ്. ഒരുപാട് ആൾക്കാർ പിന്നെ ചെറിയ രീതിയിലൊക്കെ ഹെൽപ്പാക്കുന്നുണ്ട്. ഞാൻ എന്നിട്ട് ആ പൈസ എടുത്തിട്ട് ഒന്നും ചെയ്യുന്നില്ല. എനിക്ക് നോമ്പിനേക്കോ പെരുന്നാൾക്കോ എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കോട്ടെ വിചാരിച്ചിട്ടാണ് ചെറിയ ചെറിയ പൈസ എനിക്ക് എല്ലാവരും ജി പേ ആയിട്ടും കയ്യിലൊക്കെ തരുന്നുണ്ട്. അതൊക്കെ എനിക്ക് കൂട്ടി വെച്ചിട്ട് എനിക്കൊരു മൂന്ന് സെൻറ്റ് സ്ഥലം വാങ്ങണം ഇൻഷാ അള്ളാ. അത്രയ്ക്ക് എത്തുമോയെന്നറിയില്ല, എന്നാലും എനിക്ക് ചെറിയതായിട്ട് എന്തെങ്കിലുമൊക്കെ ഒരു ചെറിയ കാര്യങ്ങൾ ചെയ്തിട്ട് എനിക്ക് അടുത്ത ജൂൺ ആകുമ്പോഴത്തേക്കൊരു മൂന്ന് സെൻറ്റ് സ്ഥലം വാങ്ങണം. ആ ഒരു നെയ്യത്തിൽ ഇങ്ങനെ മുന്നോട്ട് പോവാണ്. പടച്ചോനെ പ്രാർത്ഥിക്കുന്നുണ്ട്, പല രീതിയിലും ശ്രമിക്കുന്നുണ്ട്, ആരോടെങ്കിലുമൊക്കെ ചോദിക്കുന്നുണ്ട്. ശരിയാവുമായിരിക്കും. നിങ്ങളൊക്കെ ദുആ ചെയ്യണം കേട്ടോ എനിക്ക് വേണ്ടിയിട്ട്. ഞാൻ ആകെ പെ സങ്കടപ്പെട്ടിരിക്കുന്ന ഓരോ അവസ്ഥയിലാട്ടോ. ഇനി ഞാൻ ലൈവിലേക്കൊന്നും വരുന്നില്ല എന്നാണ് വിചാരിക്കുന്നത്. പറ്റണില്ല, ലൈവിലൊക്കെ ഞാൻ കരഞ്ഞു പോവാണ്. എനിക്ക് എൻ്റെ വിഷമങ്ങൾ താങ്ങാൻ കഴിയുന്നില്ല. ഞാൻ ഈ ഈ വീഡിയോ കരഞ്ഞ് ഞാൻ കൊളാക്കുന്നില്ല. നല്ല ഹാപ്പി ആയിട്ട് തന്നെ മുന്നോട്ട് പോകണം, നല്ല പ്രതീക്ഷയിലൂടെ മുന്നോട്ട് പോകുന്നു. അപ്പോൾ നിങ്ങളൊക്കെ ഈ വീഡിയോ ഒക്കെ ഷെയർ ആക്കിയിട്ട് മറ്റുള്ളവരോടൊക്കെ ഒന്ന് കാണാൻ പറയുക. അതിലൊന്നുമില്ല, ഞാനൊരു പത്തിരി ഉണ്ടാക്കുന്നു, എൻ്റെ ഉമ്മ ഒരു ബീഫ് കറി ഉണ്ടാക്കുന്നേ ഉള്ളൂ. പക്ഷേ ഈ വീഡിയോസൊക്കെ നിങ്ങളൊക്കെ കണ്ടു തന്നാലേ ഉള്ളൂ എനിക്ക് മുന്നോട്ട് അങ്ങോട്ട് എന്തെങ്കിലും ഒരു ഇതുണ്ടാവുള്ളൂ. എന്തെങ്കിലുമൊക്കെ ഒരു നല്ലൊരു പ്രതീക്ഷയിൽ തന്നെ ഞാൻ മുന്നോട്ട് പോകുന്നുണ്ട്. പറയാൻ ഭയങ്കര സന്തോഷം. നമ്മളറിയാതെ തന്നെ നമ്മളറിഞ്ഞും കൊണ്ട് മറ്റുള്ളവർ നമ്മളെ ഹെൽപ്പാക്കുമ്പോൾ അത് ഭയങ്കര സന്തോഷമാണല്ലോ. അവർക്ക് വേണ്ടിയിട്ട് എപ്പോഴും പ്രാർത്ഥന. എനിക്ക് എൻ്റെ സബ്സ്ക്രൈബേഴ്സായിട്ടുള്ള ആൾക്കാരായാലും എന്നെ ഹെൽപ്പാക്കുന്ന കുഞ്ഞ് അഞ്ച് രൂപ പത്ത് രൂപ വരെ എൻ്റെ അക്കൗണ്ടിലേക്ക് ഇടുന്നത്, അതൊന്നും ഞാൻ എനിക്കൊരു സഹായം ചെയ്യണം കേട്ടോ എന്നൊന്നും എൻ്റെ വീഡിയോയിൽ ഞാൻ എവിടെയും പറഞ്ഞിട്ടില്ല. പക്ഷേ അത് അവർ പറയുന്ന ഈ അതൊക്കെ എടുത്ത് വെച്ചിട്ട് ഒരു ഇത് വാങ്ങ്, ഒരു സ്ഥലം വാങ്ങാൻ നോക്ക്, ഞങ്ങളൊക്കെ ഉണ്ട് എൻ്റെ കൂടെ എന്നിങ്ങനെ പറയുന്നുണ്ട്. അപ്പം എനിക്കൊരു പ്രതീക്ഷ ഉണ്ട് കേട്ടോ. എല്ലാവരും ഇതേപോലെ പറയാതെ എന്നെ സഹായിക്കാൻ വരും. ഞാൻ ഒരിക്കലും എൻ്റെ വീഡിയോ കൂടെ ഞാൻ ആ കാര്യം പറയുന്നില്ല. നിങ്ങൾ ആരെങ്കിലുമൊക്കെ എന്ത് തന്നിട്ട് എനിക്കൊരു സ്ഥലം വാങ്ങണമെന്ന് ഞാൻ പറയുന്നില്ല. പിന്നെ നമ്മൾ സിലു ടോക്സ് ഇല്ലേ, സിലു ടോക്സിന് ഞാൻ മെസ്സേജ് ആക്കിയിട്ടുണ്ടായിരുന്നു, എനിക്കൊരു മൂന്ന് സെൻറ്റ് സ്ഥലം എവിടെയെങ്കിലും വാങ്ങിത്തരുമോയെന്ന്. ആ രീതിയിൽ നോക്കുന്നുണ്ട്. വേറെ നമ്മൾ ലൈവിൽ പറഞ്ഞപ്പോൾ ഒരുപാട് ആൾക്കാർ അങ്ങനെ നോക്കുന്നുണ്ട്.
ഇനി അതല്ല, എന്നെക്കൊണ്ട് തന്നെ വാങ്ങാൻ പറ്റുമെങ്കിൽ പഠിച്ചോന് കൊണ്ടോട്ടി മലപ്പുറം ഭാഗങ്ങളിലൊക്കെ റേറ്റ് കുറവുള്ള സ്ഥലങ്ങളുണ്ട്. കുന്നും പ്രദേശവും കാര്യങ്ങളൊക്കെ ആയിരിക്കും, എന്നാലും വേണ്ടിയില്ല എനിക്കൊരു മൂന്ന് സെൻറ്റ് എവിടെയെങ്കിലും കിട്ടാൻ വേണ്ടി നിങ്ങൾ ദുആ ചെയ്യണം. ആരെങ്കിലും കെയർ ഓഫിൽ അങ്ങനെ ഫ്രീ ആയിട്ട് കൊടുക്കുന്നവരുണ്ടെങ്കിൽ എന്നെ ഒന്ന് അറിയിക്കണം കേട്ടോ. നിങ്ങൾക്കൊക്കെ അത് അറിയിക്കുന്നവർക്കായ ആരായാലും എൻ്റെ മക്കളെയൊക്കെ പ്രാർത്ഥന എപ്പോഴും ഉണ്ടാവും, എപ്പോഴും ദുആയിലൊക്കെ ഉൾപ്പെടുത്തുന്നുണ്ട്. ഇതാ ഞാൻ പത്തിരി വെള്ളം വെച്ച് അതിലേക്ക് പൊടിയിട്ട് ഇതാ പത്തിരിയൊക്കെ ആക്കലൊക്കെ തുടങ്ങി. നിങ്ങൾ കാണുന്നുണ്ടല്ലോ. അതിൻ്റെ ഇടയിൽ കൂടെ ഞാൻ എൻ്റെ ഈ ഇങ്ങനത്തെ ന്യൂ അപ്ഡേറ്റ്സ് കാര്യങ്ങളൊക്കെ പറയാം കേട്ടോ. ലൈവിലേക്കൊന്നും വരാനുള്ളൊരു മനസ്സില്ല. ലൈവിൽ വരുമ്പോഴത്തേക്ക് എനിക്ക് സങ്കടം വരിക. ഇനി ഞാൻ വീഡിയോസുകളായിട്ട് മുന്നോട്ട് പോട്ടെ എന്ന് വിചാരിക്കാം. എപ്പോഴെങ്കിലുമൊക്കെ വരണ്ട കേട്ടോ ലൈവിൽ. ഉമ്മ തക്കണ നല്ല ഇത് തീ കൂട്ടി വെച്ചിട്ടിട്ടല്ല കേട്ടോ ഉമ്മ ആക്കുക. ഉമ്മ പറയും വേഗം വാടാ, നല്ല തീയിലിടണം പറയും. ഇത് ബീഫാട്ടോ ഉണ്ടാക്കണ. ബീഫ് എൻ്റെ ഉമ്മാൻ്റെ ഫ്രണ്ടിൻ്റെ കുട്ടീൻ്റെ മുടിയൽച്ചിലുണ്ടായപ്പോൾ ഉമ്മ അവിടുന്ന് കൊണ്ടുവന്നതാട്ടോ. അവിടുന്ന് ബീഫ് തന്നപ്പോൾ ഉമ്മ പിന്നെ സ്പൂണളവ് അങ്ങനെയൊന്നുമില്ല കേട്ടോ, ഫുള്ള് കൈയളവാണ് ഉമ്മൻ്റെത് മുഴുവനും. രണ്ട് മൂന്ന് പ്രാവശ്യം എൻ്റെ വീഡിയോസിൽ ഉമ്മ ഫുഡ് കറി ഉണ്ടാക്കുന്നതൊക്കെ കണ്ടിട്ടുണ്ടല്ലോ. അതുപോലെ ഒരു കാര്യം പറയട്ടെ, പെരുന്നാൾ ഞങ്ങൾക്ക് ഈ വാടക വീട്ടിൽ വെച്ചിട്ടല്ല, ഉമ്മ എറണാകുളത്ത് താമസിക്കുന്ന അവിടെ ഉപ്പാൻ്റെ കൂടെ കേട്ടോ, ഉമ്മയും ഉപ്പയും താമസിക്കുന്ന അവിടെ എറണാകുളത്ത് വെച്ചിട്ടാണ് ഞങ്ങളെ പെരുന്നാൾ ഈ പ്രാവശ്യം. ഞങ്ങൾക്ക് ഉപ്പ നഷ്ടപ്പെട്ടിട്ട് ഒരുപാട് വർഷങ്ങളായല്ലോ. അപ്പോൾ ഞങ്ങൾക്ക് കിട്ടിയ ഒരു ഉപ്പയാണ്, നല്ല സ്നേഹമാണ്. നമ്മളൊക്കെ നല്ലൊരു അവസ്ഥക്ക് വേണ്ടിയിട്ട് എപ്പോഴും പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന ഉപ്പ കേട്ടോ. ഉപ്പ പറയുന്നുണ്ട്, മോളെ നമുക്ക് എന്തെങ്കിലും ചെറിയ കാര്യങ്ങൾ ചെയ്തിട്ട് എനിക്കൊരു വിജയം ഉണ്ടാവണമെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഈ സോപ്പ് സൊല്യൂഷൻസ്, പാത്രം കഴുകുന്ന ലിക്വിഡ്, അങ്ങനത്തെ സാധനങ്ങളൊക്കെ വിൽക്കാനൊക്കെ പറ്റുമോ എന്നൊക്കെ ചോദിക്കുന്നത്. അപ്പം ഞാൻ ആ റൂട്ടിലേക്കൊന്ന് തിരിയാൻ വിചാരിക്കുന്നുണ്ട്. ഒരു ചലഞ്ച് പോലെ എന്തെങ്കിലും ചെയ്തിട്ട് റോഡ് സൈഡിൽ വെച്ചിട്ട് പിന്നെ ഈ ഈ ലിക്വിഡ് ഉപ്പ ഇറക്കി തരാൻ പറഞ്ഞതിന് വിറ്റ് കിട്ടുമായിരിക്കുമോ അറിയില്ല. എന്തായാലും ശ്രമിക്കാൻ വിചാരിച്ചു ഈ വെക്കേഷനിൽ. അതിലൂടെ എനിക്ക് എന്തെങ്കിലും പൈസ കിട്ടുകയാണെങ്കിലും ഒക്കെ എനിക്ക് ഒരു ഒരു മൂന്ന് സെൻറ്റ് സ്ഥലം വാങ്ങാമല്ലോ. എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ ഇരുന്നിട്ട് കാര്യമില്ല, ഞാനിതിലേക്ക് ഇറങ്ങുക തന്നെ ചെയ്യണം. അപ്പോൾ ഇതാ അതിൻ്റെ ഇടയിൽ പത്തിരി പരത്തലും കുഴക്കലും എന്താ പറയുക ഉണ്ടൊക്കെ ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് അവിടെ തന്നെ വെച്ച് എന്താ പറയുക, ഉമ്മാൻ്റെ ഈ ബീഫിൻ്റെ പണി കഴിയണം, എന്നാലേ എനിക്കവിടെ പിന്നെ ഇതുണ്ടാക്കാൻ കഴിയുള്ളൂ. അതുപോലെ തന്നെ ഞാൻ ഈ വീഡിയോയിലൊരു കാര്യം പറയട്ടെ, അടുത്ത ഞാൻ വീഡിയോ ഇടാൻ പോകുന്നുണ്ട്.
എന്താ വെച്ചാൽ എൻ്റെ ഉമ്മാൻ്റെ ഒരു വീടുണ്ട്. ആ വീട് കടത്തിലാണ്, ലോണാണ്. ജപ്തി നടപടികളിലേക്ക് അളവും കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് ബാങ്കിൽ നിന്ന് വരുന്നുണ്ട്. അത് ജപ്തിയിലേക്ക് നീങ്ങി അതിൻ്റെ പ്രൊസീജിയർ നടന്നു കഴിഞ്ഞാൽ പിന്നെ ഞങ്ങൾക്ക് വിൽക്കാൻ പറ്റില്ല. അപ്പോൾ അതിൻ്റെ മുന്നേ ഞങ്ങൾക്ക് പുറത്തേക്ക് വിൽക്കാൻ വിൽക്കണം. നാലര ലക്ഷം ഉറുപ്പ്യ, നാലേ മുക്കാൽ ലക്ഷം ഉറുപ്പ്യ ബാങ്കിൽ കടമുണ്ട്. അതുപോലെ തന്നെ വീടൊരു പണയത്തിന് ഒരാൾ അവിടെ നാല് ലക്ഷത്തിന് താമസിക്കുന്നു. ഉമ്മാക്ക് വേറെയും പിന്നെ പത്ത് പന്ത്രണ്ട് ലക്ഷം ഉറുപ്പ്യ ഉമ്മാക്ക് കടമുണ്ട്. ഉമ്മ എന്നും കരയലാണ്, എപ്പോഴും ദുആയിൽ പടച്ച റബ്ബിനോട് ദുആ ചെയ്തിട്ട് ഇങ്ങനെ കരയുക കേട്ടോ. ഇതിപ്പോൾ നിങ്ങൾ എന്താ പുറത്തേക്ക് കാണിക്കണേ നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവും അല്ലേ? അതെന്താണെന്ന് വിചാരിച്ചാൽ മഴ പെയ്തപ്പോൾ ഉമ്മാനോട് പറഞ്ഞു, ഉമ്മാ ഈ പത്തിരി ഒന്ന് നോക്കി, ഞാനിപ്പം വരാം. അല്ല പത്തിരി ആക്കിയില്ല കേട്ടോ, ഇപ്പം ഞാൻ വരാം, ഞാൻ പിന്നെ മഴ പെയ്യുന്നുണ്ട് ഒന്ന് വീഡിയോ എടുക്കാം. അപ്പം ഫസ്റ്റ് നോമ്പിൻ്റെ ഫസ്റ്റത്തെ മഴ കേട്ടോ. അപ്പം നിങ്ങൾ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ ഞാൻ നേരം വൈകിക്കണ്, മനസ്സിനൊരു സുഖമില്ലായിട്ടാട്ടോ ഞാൻ വീഡിയോ വോയിസ് ഒന്നും കൊടുക്കാൻ നിൽക്കാഞ്ഞത്. അപ്പോൾ കുറച്ച് ലേറ്റായിട്ടുള്ള വീഡിയോ കേട്ടോ ഇത്. ഇതൊരു നോമ്പ് പതിനേഴ് പതിന പതിനേഴല്ല ഇരുപതിൻ്റെ ഒരു വീഡിയോ ആണ്. ആ സമയത്താണ് തോന്നുന്നു മഴ പെയ്തിട്ടുണ്ടായിന്. ഏതായാലും ഞാൻ ആ വീഡിയോ ചെയ്യും, മാക്സിമം ഷെയർ ചെയ്യണം. മുന്നേ കൂട്ടി പറയുകയാണ്, ഞങ്ങൾക്ക് ആകെ ഒരു ഇതുള്ളത് ആ വീടൊന്ന് എൻ്റെ ഉമ്മാൻ്റെ വീടൊന്ന് ഉമ്മാക്ക് വിറ്റ് കൊടുക്കണം. ഉമ്മ ആകെ വിഷമത്തിലാണ്. നമ്മൾ ഉമ്മമാർ സങ്കടപ്പെടുമ്പോൾ ഞാൻ ഞാനോ സങ്കടത്തിലാണ്, ഉമ്മമാർ വിഷമിച്ചിരിക്കുമ്പോൾ അതും നമുക്ക് വിഷമമല്ലേ. ആ വീട് അനിയത്തിക്കും ഉമ്മാക്കും ആങ്ങൾക്കും എല്ലാവർക്കും അവകാശമുള്ള, പക്ഷേ വളരെ തുച്ഛമായിട്ടുള്ള പൈസയൊക്കെ നമ്മളെ കൈമേൽ കിട്ടാൻ പോവുക. അപ്പം ഞാനത് അടുത്ത വീഡിയോ എന്തായാലും ഉമ്മാൻ്റെ ആ വീട് വിൽക്കുന്ന വീഡിയോ ആണ് കേട്ടോ ഞാൻ ചെയ്യാൻ പോവുക. അപ്പം നിങ്ങളെല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. ആ വീട് ഷെയർ ചെയ്തിട്ട് ആരെങ്കിലും ഒന്ന് വാങ്ങണ കോലത്തിലേക്ക് നിങ്ങൾ എത്തിക്കണം കേട്ടോ. ആരെങ്കിലുമൊക്കെ കയ്യിൽ ആ വീഡിയോ എത്തിയിട്ട് ഏതെങ്കിലും ബിസിനസ്സുകാരെങ്കിലും വാങ്ങണ രൂപത്തിലേക്ക് നിങ്ങൾ എത്തിക്കണം. ഇൻഷാ അള്ളാ ഞാൻ ചെയ്യും കേട്ടോ വീഡിയോ. അപ്പം പിന്നെ എന്താണ് ബീഫ് കറിയായി, അതുപോലെ ഇതാ പത്തിരി എങ്ങനെ ചുട്ടുകൊണ്ടിരിക്കുക. ഞാൻ പത്തിരിയില്ലേ ചില സമയത്ത് പൊടി തട്ടിയിട്ട് അട്ടിക്ക് ഇങ്ങനെ ആക്കി വെച്ചിട്ടിട്ടാ പത്തിരി ചുടുക. ചിലപ്പോൾ ഇതേപോലെ എളുപ്പ എളുപ്പപ്പണിക്ക് ഇതേപോലെ ചെയ്യും. ഏകദേശമൊക്കെ ഒരു ആറ് മണിയൊക്കെ ആയിക്കണം കേട്ടോ ഞാൻ ഈ പത്തിരി ഉണ്ടാക്കും. ഞങ്ങൾ വളരെ ലേറ്റായിട്ട് അസറൊക്കെ നിസ്കരിച്ച് നാലര അഞ്ച് മണിയൊക്കെ ആയിട്ടാട്ടോ ഞങ്ങൾ ഫുഡ് ഉണ്ടാക്കാൻ നിൽക്കൽ. നല്ല ചൂടോടെ കഴിക്കാമല്ലോ. ഇമ്മൻ്റെ ബീഫ് കറി ആയതിൻ്റെ ശേഷമാണ് ഞാൻ ഈ പത്തിരി ഉണ്ടാക്കുന്നത്. അപ്പോൾ യൂട്യൂബിൽ നിന്ന് എനിക്ക് ഡ്രസ്സൊക്കെ കിട്ടിയല്ലോ, അതൊക്കെ നിങ്ങളോട് പറഞ്ഞല്ലോ അല്ലേ, നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. അങ്ങനെ ആരൊക്കെയോ സഹായത്താൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കട്ടെ ജീവിതം. അപ്പോൾ ഞങ്ങൾക്ക് പത്തിരിയും ബീഫ് കറിയും അതുപോലെ വത്തക്കയായിരുന്നു കേട്ടോ. നോമ്പ് തുറക്കാൻ നിങ്ങളൊക്കെ കണ്ടില്ലേ. അൽഹംദുലില്ലാ റാഹത്ത് കേട്ടോ. ഈ നോമ്പിന് നമ്മളെ യൂട്യൂബിൽ നിന്ന് തന്നെ പലരും സഹായിച്ചിട്ടുണ്ടായിരുന്നു ഫുഡ് വാങ്ങാൻ വേണ്ടിയിട്ടൊക്കെ. അതേപോലെ കിറ്റൊക്കെ കിട്ടിയിട്ട് പഠിച്ചോൻ അവരൊക്കെ ഹൈറാക്കട്ടെ. അപ്പം ഓക്കെ ബായ് കേട്ടോ. അസ്സലാമു അലൈക്കും. Thanks for.